Cristiano Ronaldo, Neymar Junior, Sadio Mane തുടങ്ങി ലോക ഫുട്ബോളിലെ വമ്പന്മാർ സൗദിയിലെ പ്രോ ലീഗിൽ വന്നതോടുകൂടിയിട്ട് അവരുടെ നിലവാരം യൂറോപ്യൻ ഫുട്ബോളിനോട് കിടപിടിക്കുന്ന ലെവലിലേക്ക് വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ചില കാര്യങ്ങളിൽ നമ്മുടെ ഈ കുഞ്ഞ് ഇന്ത്യയിലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് സൗദിയിലെ പ്രോ ലീഗിനെ കവച്ചു വെക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ സന്തോഷം പകരുന്ന കാര്യമാണ്. കഴിഞ്ഞ സീസണിൽ 297 മത്സരങ്ങളാണ് സൗദി പ്രോ ലീഗിൽ നടന്നത്. അതിന് ആകെ സംബന്ധിച്ച കാണികളുടെ എണ്ണം 24,40,570 ആണ്. അതേസമയം നമ്മുടെ ISL കഴിഞ്ഞ സീസണിൽ നടന്നത് 139 മത്സരങ്ങളാണ്. ആ മത്സരങ്ങളിൽ കാണികളായി വന്ന ആളുകളുടെ എണ്ണം 16,86,631 ആണ്. ഇതൊരു ആവറേജ് ലെവലിലേക്ക് കൺവെർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 4094 കാണികളുടെ ആവറേജ് അറ്റൻഡൻസിൽ ഇന്ത്യൻ ഫുട്ബോൾ ലീഗ് മുന്നിൽ നിൽക്കുന്നുണ്ട്. സൗദിയിലെ പ്രോ ലീഗിലെ ആവറേജ് അറ്റൻഡൻസ് ഇൻഡെക്സ് വന്നിട്ട് 8217-ഉം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇത് നോക്കുമ്പം 12,311-ഉമാണ്. അതായത് പറഞ്ഞു വരുന്നത് ആവറേജ് അറ്റൻഡൻസിന്റെ കാര്യത്തിൽ ശരാശരി ഒരു കളി കാണാൻ വരുന്ന ആരാധകരുടെ എണ്ണത്തിൽ സൗദി പ്രോ ലീഗിലുള്ളതിനേക്കാൾ 4094 കാണികൾ ഇന്ത്യൻ ഫുട്ബോളിലാണ്. ഈ മറ്റൊരു കൗതുകകരമായിട്ടുള്ള കണക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ സൗദി പ്രോ ലീഗിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വീക്ഷിച്ച മത്സരം നമ്മുടെ അൽ ഹിലാലും അൽ ഫൈസയും തമ്മിൽ ഓഗസ്റ്റ് 19-ാം തീയതി നടന്ന മത്സരമാണ്. ആ മത്സരം കാണാൻ വന്നത് 59,600 ആളുകളാണ്. ആ കണക്കിനെയും നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് വെട്ടിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണിലെ ഫോട്ടോ ഫിനിഷ് പോരാട്ടം എന്ന് വിശേഷിപ്പിച്ച മുംബൈ സിറ്റി FC Mohan Bagan super ജയന്റ്സും തമ്മിലുള്ള മത്സരം കാണാൻ ഗാലറിയിലേക്ക് വന്നത് 62,007 കാണികളാണ്. That means Indian super league പല മേഖലകളിലും ആരാധകരുടെ ബാഹുല്യത്തിലുമെല്ലാം സൗദി പ്രോ ലീഗിനെ വെല്ലുവിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ട് ഫിഫയുടെ പ്രസിഡന്റ് ആയിരുന്ന സെപ് ബ്ലാറ്റർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ത്യൻ ഫുട്ബോൾ എന്ന് പറയുന്നത് ഉറങ്ങുന്ന ഭീമന്മാരാണ്, അവരൊന്ന് ഉണർന്നു കഴിഞ്ഞാൽ ഇവിടെ പല വിപ്ലവങ്ങളും കാൽപന്തിൽ നടക്കുമെന്ന്. Yes, we can wait for that revolution.